പ്രാണനിൽ ഭാഗം ഇരുപത്തിമൂന്ന്. അന്നത്തെ ദിവസം മുഴുവനും പാറുവിന് വ്യാസിന്റെ മുഖത്ത് നോക്കാൻ ആകെ നാണമായിരുന്നു. വല്ലാത്ത പരവേശം പോലെ. അതുകൊണ്ട് തന്നെ അവൾ അവന്റെ മുന്നിൽ ചെന്ന് പെടാതെ എല്ലാരുടെയും ഒപ്പം പോയി ഇരുന്നു. വ്യാസിന് അത് മനസ്സിലായി എങ്കിലും അറിയാത്ത പോലെ അവനും നടിച്ചു. പക്ഷേ സൂര്യ മാത്രം ഒന്നിലും ഉത്സാഹമില്ലാതെ അവിടെയും ഇവിടെയും പോയി മൗനമായി ഇരിക്കുകയായിരുന്നു ആ ദിനം മുഴുവനും. അവളുടെ വിഷമം കണ്ട് അവർക്കെല്ലാം വേദന തോന്നിയെങ്കിലും അജു പറഞ്ഞതോർത്ത് അവർ ആരും തന്നെ അവളോട് ഒന്നും പറയാൻ നിന്നില്ല. അങ്ങനെ രാത്രി ആയപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം മീനൂട്ടിയെ പാറു കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടു പോയപ്പോൾ ബാൽക്കണിയിലെ ബീൻ ബാഗിൽ ഇരുന്ന് ഫോൺ നോക്കുകയാണ് വ്യാസ്. അപ്പോൾ ആണ് സൂര്യ മടിച്ച് മടിച്ച് കൊണ്ട് അവിടേക്ക് വന്നത്. അവളെ കണ്ടപ്പോൾ വ്യാസ് ഒന്ന് പുഞ്ചിരിച്ചു. എന്തുകൊണ്ടോ അജുവും അവളും തമ്മിലുള്ള ഇഷ്ടവും സൂര്യയുടെ മാറ്റവുമൊക്കെ അറിഞ്ഞത് മുതൽ വ്യാസിന് അവളോട് ഒരു വിധത്തിലുള്ള ദേഷ്യവും ഇല്ലായിരുന്നു. എന്താ സൂര്യ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്, വന്നിരിക്കൂ. ഡോറിനരികിൽ പതുങ്ങി നിൽക്കുന്ന സൂര്യയെ നോക്കി വ്യാസ് പറഞ്ഞപ്പോൾ ആശ്വാസത്തോടെ അവനെ നോക്കിക്കൊണ്ടവൻ അവിടെയുള്ള ചെയറിൽ പോയി ഇരുന്നു. ഇനി പറ, എന്തോ പറയാനോ അറിയാനോ ഉള്ള വരവാണല്ലോ ഇത്. കയ്യിലെ ഫോൺ പോക്കറ്റിൽ വെച്ചുകൊണ്ട് വ്യാസ് ചിരിച്ചു കൊണ്ട് അവളോട് ചോദിച്ചു. അത് പിന്നെ വ്യാസ്, ഞാൻ അന്ന്. മതി, അന്ന് നടന്നതിന് മാപ്പ് ചോദിക്കാനാണെങ്കിൽ അത് വേണ്ട സൂര്യ. നീ എന്ന് സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി നന്നായോ അന്നേ ഞാൻ അതൊക്കെയും വിട്ടു കളഞ്ഞതാണ്. ഇനി അതിനെ പറ്റി ആലോചിക്കേണ്ട കേട്ടോ. വ്യാസിന്റെ മറുപടിയിൽ സൂര്യയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നി. Thank you Vyas, ഈയൊരു കാര്യത്തെയോർത്ത് കുറച്ചു ദിവസങ്ങളായി ഞാൻ ആകെ ഡിസ്റ്റർബ് ആയിരുന്നു. ഇപ്പോൾ സമാധാനമായി. സമാധാനത്തോടെ സൂര്യ പറയുന്നത് കേട്ടപ്പോൾ വ്യാസ് ഒന്ന് പുഞ്ചിരിച്ചു. അല്ല സൂര്യ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നാളെയല്ലേ നിന്റെ എൻഗേജ്മെന്റ്, എന്നിട്ടും നീയെന്താ ആകെ മൂഡ് ഓഫ് ആയത് പോലെ? എല്ലാം മറന്നിട്ടും അറിയാത്ത പോലുള്ള വ്യാസിന്റെ ആ ചോദ്യത്തിന് മുന്നിൽ അത്രയും നേരം പുഞ്ചിരിയോട് കൂടെ നിന്ന സൂര്യയുടെ മുഖം മങ്ങി. അത് ഞാൻ, എനിക്ക് സന്തോഷമൊക്കെയുണ്ട്. തപ്പിത്തടഞ്ഞു കൊണ്ട് അവൾ പറയുമ്പോൾ ഉള്ള് നിറയെ അജു ആയിരുന്നു. അതുകൊണ്ട് തന്നെ എത്ര തടഞ്ഞു വെച്ചിട്ടും അവളുടെ മിഴികൾ ഈറനണിഞ്ഞു തുടങ്ങിയിരുന്നു. അത് കണ്ടപ്പോൾ പിന്നെ വ്യാസും ഒന്നും ചോദിച്ചില്ല. ഇന്നൊരു ദിവസം കൂടെ നീ ഇങ്ങനെ നിൽക്കു സൂര്യ. നാളെ രാവിലെ അവർ എത്തുമ്പോൾ പിന്നെ നിനക്ക് സന്തോഷത്തിന്റെ നാളുകളാണല്ലോ. വ്യാസ് ആത്മ. പിന്നെ അവർ ഒന്നും സംസാരിച്ചിരുന്നില്ല. അപ്പോഴേക്കും മീനൂട്ടിയെ കുളിപ്പിച്ച് നല്ലൊരു കുഞ്ഞു ഫ്രോക്കൊക്കെ ഇട്ട് മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് സുന്ദരിയാക്കിയിട്ട് പാറു അവിടേക്ക് വന്നിരുന്നു. ആഹാ സൂര്യേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ, ദേ ഒരാൾ നേരത്തെ ചേച്ചിയെ കാണണമെന്ന് പറഞ്ഞ് തുള്ളുകയായിരുന്നു. മീനൂട്ടിയെ എടുത്ത് അവർക്കരികിലേക്ക് നടന്നു കൊണ്ട് പാറു പറഞ്ഞു. ആണോടാ ചക്കരേ, വാ. സൂര്യ ചിരിച്ചു കൊണ്ട് മീനൂട്ടിക്ക് നേരെ കൈ നീട്ടിയപ്പോൾ തന്നെ പാറുവിന്റെ ഇരു കവിളിലും അമർത്തി ചുംബിച്ചു കൊണ്ട് മീനൂട്ടി സൂര്യക്കരികിലേക്ക് പോയിരുന്നു. ആന്തി, മോൾ ഇന്ന് ആന്തിയുടെ കൂടെയാണ് കിടക്കുന്നേ. സൂര്യയുടെ കവിളിലും ചുംബിച്ചു കൊണ്ട് മീനൂട്ടി പറഞ്ഞപ്പോൾ പാറു ഞെട്ടിക്കൊണ്ട് മോളെ നോക്കി. അപ്പോൾ അത് കേട്ട് നിന്ന വ്യാസിന്റെ ചുണ്ടിലും ഒരു കള്ളച്ചിരി വിരിഞ്ഞിരുന്നു.
അ അതെന്തിനാ, മോൾക്ക് എന്റെ കൂടെ കിടന്നാൽ പോരേ? വിക്കിക്കൊണ്ട് പാറു ചോദിച്ചപ്പോൾ മീനൂട്ടി അവളെ ചുണ്ടു കൂർപ്പിച്ച് വെച്ച് നോക്കി. എപ്പോതും ഞാ നിങ്ങത കൂതെയല്ലേ കിതക്കുന്നേ. അതോണ്ട് ഇന്ന് ഞാ ആന്തിയുതെ കൂതെയാണ്. ആന്തി പാവം ഒത്തക്കല്ലേ കിതക്കുന്നേ. സൂര്യയെ മുറുകെ പിടിച്ചു കൊണ്ട് കുഞ്ഞിപ്പെണ്ണ് പറയുന്നത് കേട്ടപ്പോൾ സൂര്യ ചിരിച്ചു കൊണ്ട് മോളെയും കൊണ്ട് എഴുന്നേറ്റു. അതെ, ഇന്ന് ഇവൾ എന്റെ കൂടെ കിടന്നോട്ടെ പാറു. അതാവുമ്പോൾ എനിക്കും നന്നായി ഉറങ്ങാനാവുമല്ലോ. സൂര്യയുടെ സ്വരത്തിലെ വേദന തിരിച്ചറിഞ്ഞ പാറുവിന് എന്തു പറയണം എന്ന് മനസ്സിലായില്ല. അത് സൂര്യേച്ചി. ഉം. എന്നാൽ ഇന്ന് മോൾ ചേച്ചിയുടെ കൂടെ കിടന്നോട്ടെ. കൂടെ ഞാനും വന്നോട്ടെ ചേച്ചി? പാറു പറയുന്നത് കേട്ടപ്പോൾ സൂര്യയും വ്യാസും ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. അയ്യദാ, അങ്ങനെ ഇപ്പൊ നമ്മത കൂതെ കിടക്കേണ്ട. നോക്കിയേ അന്നേരം അത്താ ഒത്തക്കല്ലേ. അതോണ്ട് അമ്മ നമ്മത കൂതെ വരണ്ട. മീനൂട്ടി സൂര്യയെ മുറുകെ പിടിച്ചുകൊണ്ട് പറയുന്നത് കേട്ടപ്പോൾ പാറു അവളെ പല്ല് കടിച്ചു കൊണ്ട് നോക്കി. വ്യാസ് ആണെങ്കിൽ പൊട്ടിവന്ന ചിരി ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു കൊണ്ട് അടക്കി നിർത്തിയിരിക്കുകയാണ്. അവനൊന്നും തന്നെ ആ സമയം മിണ്ടിയിരുന്നില്ല. എന്നാലും ഞാൻ കൂടെ. അവസാന ശ്രമം എന്നോണം പാറു പറഞ്ഞു നോക്കി. ഓ ഈ അമ്മേനോണ്ട് എത്തര പന്നാലും മൻഷിലാവില്ല. ആന്തി വാ നമുക്ക് പോകാലോ. അത്തേ അമ്മയെ മുക്ക പിതിച്ചോട്ടോ. മീനൂട്ടി സൂര്യയോടും വ്യാസിനോടും പറഞ്ഞപ്പോൾ ഇരുവരും മോളെ നോക്കി തലയാട്ടി ചിരിച്ചു. നീ പോയി കിടന്നുറങ്ങാൻ നോക്ക് പാറു, ഞങ്ങളും പോകുവാ. അവസാന വാക്കെന്നോണം സൂര്യ പറഞ്ഞപ്പോൾ പാറു മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. അത്തേ അമ്മേ ഗുഡ് നൈറ്റ് ബൈ. മീനൂട്ടി അത്രയും പറഞ്ഞുകൊണ്ട് സൂര്യക്കൊപ്പം അവിടെ നിന്നും നടന്നു നീങ്ങി. അതേസമയം സൂര്യയും മോളും മുറിക്ക് പുറത്തെത്തിയെന്നുറപ്പായപ്പോൾ വ്യാസ് പാറുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു കൊണ്ട് അവന്റെ മടിയിൽ ഇരുത്തി. ഹ വിച്ചേട്ടാ എന്താ ഈ കാണിക്കുന്നേ, എന്നെ വിട്, വാ നമുക്ക് ഉറങ്ങണ്ടേ. ഉള്ളിലെ പേടിയെ മറച്ചു വെച്ചു കൊണ്ട് ഗൗരവത്തിൽ പാറു പറയുമ്പോൾ കുറുമ്പോടെ അവളെ നോക്കിയിരിക്കുകയായിരുന്നു വ്യാസ്. അതിന് നമ്മൾ ഇന്ന് ഉറങ്ങുന്നുവെന്ന് ആരാ എന്റെ കുറുമ്പിപ്പെണ്ണിനോട് പറഞ്ഞത്? നമുക്ക് ഈ രാവ് പുലരുവോളം ഇങ്ങനെ അങ്ങ് സ്നേഹിക്കാംന്നേ. സാരിക്കിടയിലെ അനാവൃതമായ അവളുടെ പഞ്ഞി പോലുള്ള വയറിൽ പതിയെ തഴുകിക്കൊണ്ട് വ്യാസ് പറയുന്നത് കേട്ടപ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് ഉയർന്നു. അടിവയറ്റിൽ നിന്നും ഒരാന്തലുണ്ടായി. പുറത്തു നിന്നും വീശിയടിക്കുന്ന തണുത്ത കാറ്റിൽ പാറു വിറച്ചു കൊണ്ട് അവന്റെ നെഞ്ചോരം ഒതുങ്ങിയിരുന്നു. അപ്പോൾ അവന്റെ കരങ്ങളും ശക്തിയായി വരിഞ്ഞു മുറുക്കിയിരുന്നു. I love you ശ്രീ. അവളുടെ കാതിൽ പതിയെ ചുംബിച്ചു കൊണ്ട് വ്യാസ് പറഞ്ഞപ്പോൾ പാറുവിന്റെ കണ്ണുകൾ വിടർന്നു. അവളിൽ അവനോടുള്ള പ്രണയത്തിന്റെ തോത് ഉയർന്നു. ലവ് you to വിച്ചേട്ടാ. അവൾ അതും പറഞ്ഞു കൊണ്ട് വ്യാസിന്റെ നെഞ്ചിൽ ചുണ്ടുകൾ അമർത്തി. കുറച്ചു നേരം രണ്ടു പേരും പരസ്പരം ഹൃദയതാളം ശ്രവിച്ചു കൊണ്ട് ആ ഇരിപ്പ് തുടർന്നു. എന്നാൽ സമയം കൂടുന്തോറും പുറത്തെ തണുപ്പ് കൂടുകയും അതിന്റെ ഫലമായി പാറു വിറക്കുകയും ചെയ്തപ്പോൾ വ്യാസ് അവളെ ഇരു കൈയാൽ കോരിയെടുത്ത് റൂമിലേക്ക് നടന്ന് ബെഡിൽ കൊണ്ട് കിടത്തി. ശേഷം പോയി ഡോർ അടച്ചു കൊണ്ടവൻ ഇട്ടിരുന്ന ഷർട്ട് അഴിച്ചു മാറ്റിക്കൊണ്ട് അവൾക്ക് നേരെ നടന്നു. ആ സമയം അവന്റെ പ്രവൃത്തിയെ ഉയർന്നു വരുന്ന നെഞ്ചിടിപ്പോടെ നോക്കി കിടക്കുകയായിരുന്നു പാറു.
അവളുടെ അടുത്ത് ചെന്ന വ്യാസ് നേരെ ബെഡിൽ കിടന്ന ശേഷം പാറുവിനെ പൊക്കിയെടുത്ത് അവന്റെ മേലേക്ക് കിടത്തി. ശ്രീ......നിനക്ക് സമ്മതമാണോ എന്റേത് മാത്രമാവാൻ. നിന്റെ ഓരോ അണുവിലും എനിക്ക് മാത്രം നിറഞ്ഞു നിൽക്കണം. നിന്റെ ശ്വാസം, എന്തിനേറെ ഹൃദയം പോലും എന്റെ പേര് ചൊല്ലി മിടിക്കണം. സമ്മതമാണോ പെണ്ണേ. പാറുവിന്റെ ഇരു കണ്ണുകളിലും മാറി മാറി ചുംബിച്ചു കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ ഒരു നിമിഷം അവനെ നോക്കിയ ശേഷം ഒന്ന് ഉയർത്തി പൊങ്ങി അവന്റെ നെറുകയിൽ സമ്മതമെന്നോണം ഒന്ന് ചുംബിച്ചു. അവ ഏറ്റപ്പോൾ തന്നെ വ്യാസ് അവളെ കിടക്കയിലേക്ക് മറിച്ചിട്ട് കൊണ്ട് കൈ എത്തിച്ച് ബെഡ് ലാമ്പ് ഓൺ ചെയ്തു കൊണ്ട് അവളെ നോക്കി. പാറു ആണെങ്കിൽ അവന്റെ നോട്ടത്തെ നേരിടാനാവാതെ നാണത്തോടെ മിഴികൾ ഇറുക്കെ അടച്ചു. വ്യാസ് പാറുവിനെ നെറുകയിൽ പ്രണയത്തോടെ ചുംബിച്ച ശേഷം അവളുടെ മുഖം മുഴുവനും ചുംബിച്ച് ചുവപ്പിച്ചു. ശേഷം മുഖം അവളുടെ കഴുത്തിൽ പൂഴ്ത്തിക്കൊണ്ടവൻ അവിടെ ദന്തങ്ങൾ ആഴ്ത്തിയപ്പോൾ പാറു പിടഞ്ഞു കൊണ്ടവന്റെ തോളിൽ ഇറുക്കെ പിടിച്ചു. അവന്റെ കൈയാൽ അവളുടെ വസ്ത്രങ്ങൾ ഓരോന്നും നിലത്തേക്ക് അഴിഞ്ഞു വീണു. അതിന് മുകളിൽ അവന്റേതും സ്ഥാനം പിടിച്ചു. വ്യാസിന്റെ മുഖം അവളുടെ കഴുത്തിൽ നിന്നും മാറിലേക്ക് അരിച്ചിറങ്ങുകയും അവിടമാകെ അവന്റെ നാവും ചുണ്ടും പല്ലും ഒക്കെ നോവ് തീർക്കുമ്പോഴേക്കും പാറു പൂർണ്ണമായും തളർന്നിരുന്നു. അവനിലുള്ള പിടി അഴിഞ്ഞു. കണ്ണുകൾ താമര മൊട്ടുപോലെ കൂമ്പി അടഞ്ഞു. ആദ്യമായി അറിയുന്ന വികാരത്തിന്റെ കൊടുമുടിയിലായിരുന്നു ഇരുവരുടെയും മനസ്സ്. വ്യാസിന്റെ മുഖം മാറിൽ നിന്നും അവളുടെ പഞ്ഞി പോലുള്ള വയറിലേക്ക് പതിഞ്ഞപ്പോൾ പാറു പിടച്ചിലോടെ അവന്റെ തലമുടിയിൽ പിടിച്ചു വെച്ചപ്പോൾ വ്യാസ് മുഖമുയർത്തി അവൾക്ക് നേരെ ചെന്ന് അവളുടെ ചുണ്ടിൽ തന്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ച് ഗാഢമായി ചുംബിച്ചു കൊണ്ട് അവളുടെ എതിർപ്പിനെ ഇല്ലാതാക്കി. ശേഷം പതിയെ അവളിലേക്ക് ഇറങ്ങിക്കൊണ്ടവൻ അവളുടെ പൊക്കിൾ ചുഴിക്ക് ചുറ്റും നാക്ക് കൊണ്ട് കളം വരയ്ക്കാനും ചുണ്ടുകൾ ചേർത്ത് നുണയാനും തുടങ്ങി. സ് വിച്ചേട്ടാ. അവന്റെ പ്രവൃത്തിയിൽ വിറച്ചു കൊണ്ടുള്ള അവന്റെ അവളുടെ ശബ്ദം കൂടെ ആയപ്പോൾ വ്യാസിന്റെ കൺട്രോൾ പൂർണ്ണമായും പോയിരുന്നു. അവളുടെ പൊക്കിൾ ചുഴിയിൽ അമർത്തി കടിച്ചു കൊണ്ടവൻ അവിടെ നുണഞ്ഞെടുക്കാൻ തുടങ്ങി. ശേഷം അവൾക്ക് മേലെ കയറി കിടന്നു കൊണ്ടവൻ അവളെ ഒട്ടാകെ ചുംബിച്ചു. അവന്റെ ഓരോ ചുംബനത്തിലും പാറു ചുവന്നു തുടുത്തൊരു റോസാപ്പൂ പോലെ വിടർന്നിരുന്നു. ഒടുക്കം ഒരു കുഞ്ഞു ചാറ്റൽ മഴ പോലെ അവളിൽ അലിഞ്ഞു ചേരാൻ തുടങ്ങിയ അവൻ സമയം നീങ്ങുന്നതിനനുസരിച്ച് ഒരു പേമാരി കണക്കെ അവളിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ അവളുടെ അധരങ്ങൾ മന്ത്രിച്ചത് മുഴുവനും അവന്റെ പേര് മാത്രമായിരുന്നു. അപ്പോൾ അവളിലെ വേദന പോലും അവൻ തന്റെ ചുംബനം കൊണ്ട് അവനിലേക്ക് ആവാഹിച്ചെടുത്തിരുന്നു. അവളുടെ മിഴികളിൽ നിന്നുതിർന്നു വീഴാൻ പോകുന്ന കണ്ണുനീർ തുള്ളികൾ പോലും അവൻ തന്റെ ചുണ്ടുകളാൽ നുണഞ്ഞെടുത്തു. ഒരിക്കലും മതിവരാതെ വീണ്ടും വീണ്ടും അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവന്റെ ഉള്ളു നിറയെ അവളും അവളുടെ ഉള്ളു നിറയെ അവനുമായിരുന്നു. പരസ്പരം നിറഞ്ഞു നിൽക്കുന്ന പ്രണയമായിരുന്നു. ആ രാവ് പുലരുവോളം പരസ്പരം പ്രണയിച്ചും കാമിച്ചും കൊണ്ടവർ നാഗങ്ങളെ പോലെ ചുറ്റി വരിഞ്ഞു കിടന്നു.